ഫലസ്തീനിലെ ഗസയിൽ വെടിനിർത്താൻ യു എസ് നേതൃത്വത്തിൽ കൊണ്ടുവന്ന കരാറിന്റെ ഭാഗമായ പ്രമേയം യു എൻ സുരക്ഷാ സമിതി അംഗീകരിച്ചിരിക്കുകയാണ്. ഗസയിൽ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്ന പ്രമേയമാണ് തിങ്കളാഴ്ച വൈകിട്ട് പാസായത്. അമേരിക്കൻ പദ്ധതി കൊളോണിയൽ നയമാണെന്ന് ചൂണ്ടിക്കാട്ടി റഷ്യയും ചൈനയും പ്രമേയം പാസാക്കുന്നതിൽ നിന്നും വിട്ടുനിന്നു. ഫലസ്തീൻ ജനതയുടെ രാഷ്ട്രീയവും മാനവികവുമായ ആവശ്യങ്ങളും അവകാശങ്ങളും പരിഗണിക്കാത്ത പ്രമേയമാണിതെന്ന് ഗസയിലെ ഇസ്ലാമിക് പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസും ചൂണ്ടിക്കാട്ടി. ഇസ്രായേലി അധിനിവേശ സൈന്യത്തെ നേരിടുന്ന ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങളെ നിരായുധീകരിക്കാൻ അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നത് അധിനിവേശത്തെ സഹായിക്കുന്നതാണെന്ന് ഹമാസ് പറയുന്നു. അന്താരാഷ്ട്ര സേന അതിർത്തികളിൽ മാത്രമേ പാടുള്ളൂ എന്നും വെടിനിർത്തൽ ഉറപ്പാക്കുകയാണ് അവർ ചെയ്യേണ്ടതെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. യു എസ് പ്രമേയം നിയന്ത്രിത അധിനിവേശമാണെന്നാണ് ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് വിശേഷിപ്പിച്ചത്. അതായത് ഫലസ്തീനിൽ അന്താരാഷ്ട്ര സൈന്യം വരുന്നത് പുറത്തുനിന്നുള്ള അടിച്ചേൽപ്പിക്കലാണെന്നാണ് ഫലസ്തീനി പ്രസ്ഥാനങ്ങൾ പറയുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ധാരണയുടെ ഭാഗമായ വൈദേശിക സൈന്യത്തെ പൂർണ്ണമായും തള്ളിക്കളയാനും കഴിയാത്ത സ്ഥിതിയുണ്ട്. അതിനാൽ ബഹുജന സമ്മർദ്ദം ഉപയോഗിച്ച് വൈദേശിക സൈന്യത്തെ റിലീഫിലേക്കും പുനർനിർമ്മാണത്തിലേക്കും ചുരുക്കുകയായിരിക്കും പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ചെയ്യുകയെന്ന് വിലയിരുത്തപ്പെടുന്നു. വിദേശ സൈന്യത്തെ ഫലസ്തീനികളുടെ രാഷ്ട്രീയ സുരക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് ഉറപ്പിക്കും. അധിനിവേശം അവസാനിപ്പിച്ചാൽ മാത്രമേ ആയുധം താഴെ വെക്കൂ എന്നാണ് ഫലസ്തീനി പ്രസ്ഥാനങ്ങളുടെ നിലപാടെന്ന് രാഷ്ട്രീയ നിരീക്ഷകനായ ഇയാദ് അൽഗാര ചൂണ്ടിക്കാട്ടി. ഫലസ്തീനികളെ നിരായുധീകരിക്കുന്നതിൽ നിന്ന് അന്താരാഷ്ട്ര സൈന്യത്തെ തടയാൻ ഹമാസ് അടക്കമുള്ളവർ അറബ് രാജ്യങ്ങളെ സമീപിക്കും. ഫലസ്തീനി രാഷ്ട്ര രൂപീകരണം സംബന്ധിച്ച വിവിധ അറബ് ഇസ്ലാമിക ഉച്ചകോടികളിലെ തീരുമാനങ്ങൾ നടപ്പാക്കാനും സമ്മർദ്ദം ചെലുത്തും. യു എൻ പ്രമേയം കൃത്യമായി പരിശോധിച്ചായിരിക്കും ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയെന്ന് ഇയാദ് അൽഗാര പറഞ്ഞു. അന്താരാഷ്ട്ര സേന നിരായുധീകരണത്തിന് ശ്രമിക്കുമോ അതോ ഗസയിൽ ഇസ്രായേലി സ്വാധീനം വർദ്ധിപ്പിക്കുമോ തുടങ്ങിയ കാര്യങ്ങളും അവർ പരിശോധിക്കും. പുനർനിർമ്മാണം ഗസയിലെ ഇസ്രായേലി നിയന്ത്രിത പ്രദേശങ്ങളിൽ മാത്രമായി ചുരുങ്ങുമോ, ഇസ്രായേലി അനുകൂല സംഘടനകളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിൽ ചുരുങ്ങുമോ എന്നതും പരിശോധിക്കും. അന്താരാഷ്ട്ര സൈന്യം ഫലസ്തീനികളോട് മോശമായി പെരുമാറുകയാണെങ്കിൽ അന്താരാഷ്ട്ര സൈന്യത്തിൽ നിന്ന് പിന്മാറുമെന്ന് നിരവധി രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫലസ്തീനി സംഘടനകളോട് നേരിട്ടേറ്റുമുട്ടാൻ ആ രാജ്യങ്ങൾ താൽപ്പര്യപ്പെടുന്നില്ല. കൂടാതെ ബലം പ്രയോഗിച്ചുള്ള നിരായുധീകരണത്തിലും അവർക്ക് താൽപ്പര്യമില്ല. ഇതെല്ലാം പരിഗണിച്ചായിരിക്കും ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ ഭാവി നടപടികളെന്ന് ഇയാദ് അൽഗാര വിശദീകരിച്ചു.